രാജ്യത്ത് ഏഴ് സംസ്ഥാനങ്ങളിലായി പതിമൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഇന്ന് ജൂലൈ പത്തിന് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിറകെ വരും ആദ്യ ഇലക്ഷനും കൂടിയാണ് ഇത്. ബീഹാറിലെ റുബൌലി മണ്ഡലം നിലവിൽ എൻ ഡി എയുടെ കൈവശമുള്ള മണ്ഡലമാണ്. ബി ജെ പിയുടെ ഘടകകക്ഷിയായ ജെ ഡി യുവിൻ്റെ കൈവശമുള്ള സീറ്റാണ്. പശ്ചിമ ബംഗാളിലെ നാല് മണ്ഡലങ്ങളാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പശ്ചിമ ബംഗാളിലെ റായ്ഗഞ്ച്, റാണാഘട്ട് ദക്ഷിണ, അതേപോലെ ബഗ്ദ, മണിക്തല എന്നീ നാല് മണ്ഡലങ്ങളിൽ മൂന്നെണ്ണം ബി ജെ പിൻ്റെ കൈവശമുള്ളതാണ്. ഒരെണ്ണം തൃണമൂൽ കോൺഗ്രസിൻ്റെയും. ഈ മൂന്ന് സീറ്റ് ബി ജെ പിൻ്റെ മൂന്ന് എം എൽ എമാർ തൃണമൂലിലേക്ക് കൂറുമാറിയതിനെ തുടർന്ന് ഉപതെരഞ്ഞെടുപ്പ് വന്നതാണ്. ഒരെണ്ണം ടി എം സിയുടെ എം എൽ എയുടെ മരണത്തെ തുടർന്നുമുണ്ടായ തെരഞ്ഞെടുപ്പാണ്. തമിഴ്നാട്ടിലെ വിക്രവണ്ടി, മധ്യപ്രദേശിലെ അമർവാര, ഉത്തരാഖണ്ഡിലെ ബദ്രിനാഥ്, മംഗ്രൂർ, പഞ്ചാബിലെ ജലന്ധർ വെസ്റ്റ്, ഹിമാചൽ പ്രദേശിലെ ഡഹ്റ, മാഹിർപൂർ, നലഗഡ് എന്നിവിടങ്ങളിലുമാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ന് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പ് ഇരു കൂട്ടർക്കും, അതായത് കോൺഗ്രസ് നയിക്കുന്ന India സഖ്യത്തിനും അതേപോലെ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ സഖ്യത്തിനും മുന്നോട്ടുള്ള യാത്രക്ക് വിജയം അനിവാര്യമാണ്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഈ വിജയങ്ങൾ ഊർജം പകരും. വോട്ടെണ്ണൽ ഈ മാസം പതിമൂന്നിന് നടക്കും.